ചങ്ങമ്പുഴ പോയിട്ട് നേരെ ദർബാർ ഹാളിൽ കയറിയിട്ടോ. ഞാനധികം എക്സ്പ്ലോർ ചെയ്യാത്തൊരു ഏരിയയാണ്. നമ്മുടെ ശ്രീരാഗം നന്ദേൻ്റെയൊക്കെ ഒരു ഗീ ഉണ്ടായിരുന്നു അവിടെ. അപ്പോൾ ഞാൻ പോയിട്ടുണ്ടായിരുന്നു കേട്ടോ ഒരു വട്ടം. ഇപ്പോൾ ഇവിടെ കുറേ പെയിൻറ്റിങ്സ് വന്നിട്ടെന്ന് അറിഞ്ഞിട്ട് പോയതാണേ, ഞാൻ എൻ്റെ ഫ്രണ്ടും കൂടിയിട്ട്. നല്ല രസമുണ്ടായിരുന്നു കേട്ടോ. പിന്നെ കുറേ ചരിത്രപ്രധാനമായ പെയിൻറ്റിങ്സ് കണ്ടു. സ്റ്റെയറി നൈറ്റൊക്കെ ഇല്ലേ, അതന്നെയല്ലേ പരിപാടി? ആ അതന്നെ. എനിക്കത് മാത്രമേ അറിയുന്നുണ്ടായുള്ളൂ. പിന്നെ കുറേ ചെറിയ ചെറിയ വരകൾ, എന്താ പറയുക, ഡിഫറെൻറ്റ് ടൈപ്സ് ഓഫ് വരകൾ, അങ്ങനെ കുറേ സാധനങ്ങൾ കണ്ടു. പക്ഷെ എനിക്കൊന്നും പ്രത്യേകിച്ച് മനസ്സിലായൊന്നുമില്ല. പക്ഷെ എന്നാലും കാണാലോ, അതിനാരോടും കാണാൻ ചോദിക്കൊന്നും വേണ്ടല്ലോ. പക്ഷെ ഞങ്ങൾ കാണാൻ പോയി. പിന്നെ അപ്പോഴാണ് അറിഞ്ഞ അവിടെ മണ്ണിൻ്റെ കുറച്ച് സാധനങ്ങളൊക്കെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ടെന്ന്. ഇത് ഞങ്ങൾ കണ്ടു. നല്ല രസമുണ്ട് പരിപാടി. ഈ ക്രിസ്മസിനൊക്കെ കൂട്ടിലൊക്കെയുള്ള സാധനങ്ങളെപ്പോലെ തോന്നിയെങ്കിലും അത് അതിലും പ്രധാനപ്പെട്ട കുറേ സാധനങ്ങളാണെന്ന് പിന്നീടാണ് മനസ്സിലായത്. ഒരുപാട് കളക്ഷൻസ് ഉണ്ടായിരുന്നു. അപ്പോൾ അത്രയൊക്കെയുള്ളൂ. Bye bye.